യേശു തമ്പുരാൻ അരുളി ചെയ്തു, ഞാൻ സാക്ഷാൽ മുന്തിരിവള്ളിയും എന്റെ പിതാവ് തോട്ടക്കാരനുമാകുന്നു. എന്നിലുള്ള ഫലം നൽകാത്ത എല്ലാ ശാഖകളും അവൻ മുറിച്ചു കളയുന്നു. ഫലം നൽകുന്നവ അധികം ഫലം നൽകുവാൻ തക്കവണ്ണം വെട്ടി ഒതുക്കുന്നു. ഞാൻ സംസാരിച്ചിട്ടുള്ള വചന നിമിത്തം നിങ്ങൾ നേരത്തെ തന്നെ വിശുദ്ധരാകുന്നു. നിങ്ങൾ എന്നിൽ വസിക്കുവീൻ, ഞാൻ നിങ്ങളിലും വസിക്കും. ശാഖ മുന്തിരിച്ചെടിയിൽ സ്ഥിതി ചെയ്യാതിരുന്നാൽ അതിന് ഫലം നൽകുവാൻ കഴിയാത്തതുപോലെ എന്നിൽ വസിക്കാതിരുന്നാൽ നിങ്ങൾക്കും ഫലം നൽകുവാൻ കഴിയുകയില്ല. ഞാൻ മുന്തിരിച്ചെടിയും നിങ്ങൾ ശാഖകളുമാകുന്നു. ഒരുവൻ എന്നിലും ഞാൻ അവനിലും വസിച്ചാൽ അവൻ വളരെ ഫലം കായ്ക്കും. എന്തെന്നാൽ എന്നെ കൂടാതെ ഒന്നും ചെയ്യുവാൻ നിങ്ങൾക്ക് കഴിയുകയില്ല. എന്നിൽ വസിക്കാത്തവനെ ഉണങ്ങിയ ശാഖ പോലെ പുറത്തേക്ക് എറിയുകയും ദഹിപ്പിക്കുവാൻ അഗ്നിയിലിടുകയും ചെയ്യും. എന്നാൽ നിങ്ങൾ എന്നിൽ വസിക്കുകയും എന്റെ വചനങ്ങൾ നിങ്ങളിൽ വസിക്കുകയും ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്നതെന്തും നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ വളരെ ഫലം പുറപ്പെടുവിക്കുകയും എന്റെ ശിഷ്യന്മാരായി തീരുകയും ചെയ്യുന്നതിനാൽ എന്റെ പിതാവ് മഹത്വപ്പെടുന്നു. എന്റെ പിതാവ് എന്നെ സ്നേഹിക്കുന്നത് പോലെ തന്നെ ഞാനും നിങ്ങളെ സ്നേഹിച്ചിരിക്കുന്നു. എന്റെ സ്നേഹത്തിൽ വസിക്കുവീൻ. ഞാൻ എന്റെ പിതാവിന്റെ കൽപ്പനകൾ പാലിച്ച് അവന്റെ സ്നേഹത്തിൽ വസിക്കുന്നത് പോലെ നിങ്ങളും എന്റെ കൽപ്പനകൾ പാലിച്ചാൽ എന്റെ സ്നേഹത്തിൽ വസിക്കും. എന്റെ ആനന്ദം നിങ്ങളിൽ ഇരിക്കുവാനും നിങ്ങളുടെ ആനന്ദം പൂർണ്ണമാകുവാനുമായിട്ടാകുന്നു. ഞാനിത് നിങ്ങളോട് പറഞ്ഞത് ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണമെന്നാകുന്നു എന്റെ കൽപ്പന. ഒരുവൻ സ്നേഹിതന്മാർക്ക് വേണ്ടി തന്റെ ജീവൻ ഉപേക്ഷിക്കുന്നതിനേക്കാൾ വലിയ സ്നേഹം മറ്റൊന്നുമില്ല. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്നതെല്ലാം ചെയ്താൽ നിങ്ങൾ എന്റെ സ്നേഹിതന്മാരായിരിക്കും എന്ന് നമ്മുടെ കർത്താവ് കൽപ്പിച്ചരുളി ചെയ്തു. നിങ്ങൾക്കെല്ലാവർക്കും ശാന്തിയുണ്ടായിരിക്കട്ടെ.